ആ ഈന്തപ്പന മരത്തിനടിയിലൂട്ടാ അങ്ങനെ ബുർജ് ഖലീഫ മേലോട്ടേക്ക് എൻഡ് കാണുന്നില്ല കേട്ടാ. അപ്പോൾ ആ ടോപ്പിലേക്കാണ് ഇനി നമ്മൾ പോകാൻ പോകുന്നത്. ബുർജ് ഖലീഫന്റെ 40-ാമത്തെ നിലയിലെത്തി.
ഇതല്ലേ ബുർജ് ഖലീഫ?
ആ
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി.
കവി നമ്മളെങ്ങോട്ട് പോകുന്നത്?
ബുർജ് ഖലീഫ.
എനിക്ക് പേരൊന്നും അറിയില്ല, മക്കളെ പറഞ്ഞ ആരും പോന്നിട്ട്.
എത്തിക്ക എവിടെയാ പോകുന്നത്?
നമ്മള് ബുർജ് ഖലീഫ.
അതെ, അപ്പം നമ്മൾ ബുർജ് ഖലീഫയിലേക്ക് പോകുന്നത് ദുബായിലാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ബുർജ് ഖലീഫ കാണാൻ വേണ്ടി പുറപ്പെടുന്നത്. റസിക, അപ്പോൾ റാസിഖാൻ്റെ കൂടെയാണ് നമ്മൾ പോകുന്നത്.
ഹായ്.
ശരി എത്തിക്ക, നമുക്ക് നമ്മൾ കുറേ കാലമായിട്ട് ഇങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ, കാണാൻ ആഗ്രഹിച്ച ബുർജ് ഖലീഫയിലേക്ക് പോവാ.
പോവാ.
അപ്പോൾ നമ്മൾ സ്മാർട്ട് ട്രാവൽസിൻ്റെ അഫീക്ക വിളിച്ചിട്ടാണ് നമ്മൾ ദുബായിലേക്ക് വന്നത്. ഓരോ ട്രാവൽസിൻ്റെ ആയിട്ട് അവർ ഓരോ ട്രിപ്പും കാര്യങ്ങളെല്ലാം പല സ്ഥലത്തായിട്ട് ഇങ്ങനെ സംഘടിപ്പിക്കുന്ന ഇതാണ്. അപ്പോൾ അവർ ഈ ബുർജ് ഖലീഫ ഭാഗത്തേക്കെല്ലാം ഇതാ ഇങ്ങനെ വണ്ടി കൊണ്ട് ചങ്ങായിമാരെല്ലാം കൂട്ടിയിട്ടെല്ലാം പോകുന്ന ആ ഒരു ഇതിൽ നമ്മൾ ഓറും വരുന്നുണ്ടല്ലേ, ഓറും കൂടി വരുന്നു പറഞ്ഞു.
യെസ്, അവർ വരുന്നുണ്ട്.
ഫാമിലിയുടെ കൂടെ ഒരു യാത്ര എന്നുള്ള സ്വപ്നം ഉണ്ടായിന്. എത്ര വലിയ സ്ഥലത്തേക്ക് നമുക്ക് വരാൻ സാധിച്ചത് നമ്മളെ യൂട്യൂബ് കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും നമ്മളെ കൂടെ നിന്നുകൊണ്ടാണ്. എല്ലാവരുടെ നമ്മൾ നന്ദിയും കടപ്പാടും അറിയിക്കുമെന്ന്. അത്രയും വലിയൊരു സ്ഥലത്ത് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അവിടുത്തെ കാഴ്ചകളെല്ലാം അതുപോലെ നമ്മളെങ്ങനെയാണോ കാണുന്നത് നമ്മളെ കുടുംബത്തിലായിരിക്കും കാണാൻ വേണ്ടിയിട്ട് അതെല്ലാം ഞാൻ എന്നെ കൊണ്ടാകുന്ന വിധത്തിൽ പകർത്തുന്നതായിരിക്കും. നമുക്ക് നമ്മൾ കേട്ടിട്ടുള്ള ദൂരത്തിന് ഞാൻ കുറേ ആഗ്രഹിച്ചിരുന്നു. അവിടെ പ്രവാസിയായിട്ട് വന്നിട്ട് ജോലി ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അമ്മ വിട്ടില്ല. അമ്മ ഇപ്പം പറയും എത്ര ഒന്നും ഇല്ലാണ്ടായാലും ദൂരത്ത് പോകണ്ട, നീ എൻ്റെ കൺമുന്നിൽ തന്നെ വേണമെന്ന്. അതേ അമ്മേനെയും കൂടി കൂട്ടിയിട്ട് എനിക്കിപ്പോൾ ഇവിടെ ഇതുപോലെ ദുബായിൽ വരാൻ പറ്റിയാൽ നമ്മളെല്ലാവരും നമ്മളെ കൂടെ നിന്നുകൊണ്ടാണ് എല്ലായിടത്തും നന്ദി പറയുന്നത്. എല്ലാവരും കൂടെ തന്നെ നമുക്ക് ബുർജ് ഖലീഫ കാണാം. നമ്മളെ കൂടെ നിങ്ങളും നമ്മളെ കൂടെ തന്നെ ഉണ്ടാവണം, ഒരുമിച്ചിട്ട് കാണാം. അപ്പോൾ ബുർജ് ഖലീഫ ദൂരത്തുനിന്ന് ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദുബായ് മ്യൂസിയത്തിനടുക്ക് എത്തി.
മ്യൂസിയം ഇതാ മ്യൂസിയം
എന്താ
ഇതിനകത്തുണ്ട്.
ദുബായ് മാളിനകത്തെ പാർക്കിങ്ങിൻ്റെ ഭാഗത്തുള്ളത്.
പാർക്കിംഗ് തന്നെ ഉണ്ട് കൊറേ കിലോമീറ്റർ കണക്കില്.
പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം എനിക്കൊന്ന് 2-3 കിലോമീറ്റർ കഴിഞ്ഞു പാർക്കിംഗ് തന്നെ.
അതെ, ഇപ്പൊ ഇതിലേക്കും പാർക്കിംഗ് ഉണ്ടാ?
എവിടെയെങ്ങാൻ വെച്ച് ഇറങ്ങാൻ വേണ്ടി പറയുമോ പേടിയില്ല നമ്മളുള്ളത്. അത്ര ദൂരത്ത് നടക്കേണ്ടി വരും. പക്ഷേ ഇന്ന് വൈകുന്നേരം വരെ നടന്നാലും എത്തൂല, അത്ര ദൂരത്താ പാർക്കിങ്ങിൻ്റെ. ഇത് പാർക്കിംഗ് മാത്രമേ
ഉം.
എൻ്റെ മോനെ. പാർക്കിങ്ങിൽ നമ്മൾ വന്ന് നമ്മളിതിനുള്ളിലേക്ക് വന്ന് പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ തന്നെ വലിയ വലിയ എന്താ പറയുക കിലോമീറ്ററോളം പോകണം.
അതെ.
പോയി വന്ന് നമ്മൾ ഇപ്പോൾ ഇവിടെ നിൽക്കുമെന്ന് അവർ വരാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഉള്ളിലേക്കാണ് പോകേണ്ടത്. ഇവർ വരാൻ നമുക്ക് അനങ്ങാൻ കഴിയില്ല കേട്ടാ, എങ്ങോട്ടാ പോകേണ്ടതെന്ന് തിരുവാറില്ല. ഏറ്റവും ബാക്ക് പോയിന്റാണ്.
അങ്ങനെ അവിടെ നടക്കല നമ്മൾ മുന്നോട്ടേക്ക്. ദുബായ് മാളിൻ്റെ അകത്താ ഉള്ളത്. എൻ്റെ അമ്മ ദുബായ് മാളിൽ എത്തി കേട്ടാ.
നമ്മള് കൊച്ചിയില് ലുലു മാളില് കേറിനെ, എന്നിട്ട് അതിനേക്കായി വലിയ മാളിൽ ഇപ്പൊ കേറുന്നതാണ് ദുബായ് മാൾ.
ദുബായ് മാള്. റാസിഖ് ഉണ്ട്, അനസ് ഉണ്ട്. ഹായ് യെസ്.
ബ്രിജേഷ്.
അപ്പോൾ കണ്ടതിൽ സന്തോഷം ബ്രോ.
സന്തോഷം.
അതെ അല്ലേ?
നിങ്ങൾ കുറച്ചും കൂടി കഴിഞ്ഞ് ഒരു 7, 7:30 ആകുമ്പോൾ നിങ്ങൾക്ക് ലൈറ്റോട് കൂടി കാണാൻ പറ്റും.
ആ ഹാ ഹാ. ഓ എൻ്റെ പൊന്നെ, നമ്മൾ താഴെയിറങ്ങട്ടെ.
ആ, നിങ്ങൾ താഴോട്ട്.
ഓ ഇത് ഇത്ര വലുതാ എൻ്റെ മോനെ, ആവൂലേട്ടാ. ഇത് ഇപ്പുറത്തെ ഭാഗത്തുള്ള വ്യൂ ആണ്.
ഇതല്ലേ ബുർജ് ഖലീഫ?
ആ
ഇത് വലുതാന്നല്ലേ?
നമുക്ക് കാണാനേ പറ്റൂലോ.
കേറാടാ, കേറാ കേറാ. ഇത് ഇവിടുന്ന് ശരിക്കും വെയിലടിച്ചിട്ട് കാണുന്നില്ല കേട്ടാ. കയ്യിൻ്റെ അടിയിൽ പോയിട്ട് അവൻ കാണാം കേട്ടാ. വടകരയാ, Vadakara Silju.
Vadakara Silju.
ആ എല്ലാവരോടും ചോദിച്ചു പറഞ്ഞ വീട്ടിലെ എല്ലാവരോടും.
Okay, thank you. Okay.
അപ്പോൾ നമ്മൾ ദുബായ് മാളിൻ്റെ ഉള്ളോട്ട് പുറത്തേക്ക് ഇറങ്ങി. ഇടാ ബുർജ് ഖലീഫേനെ നേരെ താഴെത്തി. ഇവിടെ ഇങ്ങനെ നിൽക്കാനുള്ളൊരു സൗകര്യമുണ്ട്. ഇവിടെ രാത്രി ഫുൾ ലൈറ്റ് ആയിരിക്കുന്നത്.
അതെ
അങ്ങോട്ടേക്ക് കുറേ ലൈറ്റെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ മുന്നേ തന്നെ സ്വിമ്മിംഗ് പൂൾ പോലെ ഉള്ളത്. അടിയിലേതാ സ്വിമ്മിംഗ് പൂളിനാണല്ലേ?
ഇതാക്കിയതാന്നവര്.
ആ ആക്കിയത്. ഇടക്കിടയ്ക്ക് ഒരു ബോട്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ അടിയിലായിട്ട് ഇരുന്നിട്ടുണ്ട്. ഈ ഒരു ഇത് കാണുന്നുണ്ട്. പക്ഷേ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മൾ നേരെ ഓപ്പോസിറ്റ് വെയിലടിക്കുന്നതുകൊണ്ട് അങ്ങനെ അറിയില്ല, അത്ര ക്ലിയർ ആയിട്ട് തിരിയുന്നില്ല കേട്ടോ ഈ വീഡിയോ ആയിട്ടുള്ളത്. നമുക്ക് അങ്ങോട്ടേക്ക് പോയിട്ട് അവിടെ നിന്ന് അങ്ങനെ എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് നോക്കുമ്പോൾ ഇങ്ങനെയാ കേട്ടോ കാണുന്നത്. ബുർജ് ഖലീഫേൻ്റെ ആ സൈഡിൽ നിന്ന് മാറിയിട്ട് നമ്മൾ കുറച്ച് ഇപ്പുറം വന്നു കേട്ടാ. ഈടാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈട് ഈ സ്ഥലത്തെല്ലാം ലൈറ്റും വെള്ളവും വാട്ടർ ഡാൻസ് വൈകുന്നേരം ഓരോ സമയത്താ പോലും ഇങ്ങനെ ഉണ്ടാകും പോലും. അത് കാണാൻ ഒരുപാട് ആൾക്കാർ ഇവിടെ തടിച്ചു വിടുന്ന പറഞ്ഞത്. ഇതിൻ്റെ മേലെ സിനിമയെല്ലാം കാണിക്കുന്നുണ്ട് നമ്മൾ. ഏത് സൈഡിൽ നിന്നാ? ഈ സൈഡ് തന്നെയാ?
ഇതെല്ലാം.
അല്ല, സിനിമ കാണിക്കുന്നില്ലേ? സിനിമ ഇങ്ങനെ പിന്നെ ട്രെയിലറെല്ലാം വരുന്നല്ലോ ആ സൈഡിൽ നിന്നാ.
അതെല്ലാം ആ സൈഡാ,
ആ അത് ദുബായ് മാള്.
ദുബായ് മാൾ.
ആ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കല്ലേ ഇനി പോണ്ടേ? നമ്മളതിന് അതിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. നമ്മൾ ചെറിയ സൈഡ് ഈ ഭാഗത്ത് നിന്ന് കണ്ടിട്ടേ ഉള്ളൂ അല്ലേ?
അതെ, നമുക്കിനി മെയിനായിട്ട് ബുർജ് ഖലീഫന്റെ ഉള്ളിൽ കേറണം.
ഇനി നമുക്ക് അങ്ങേക്ക് പോവാം നമുക്ക്. അതെ അതാണ്.
അതാണ്
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി സൂപ്പർ.
നമ്മളിപ്പോ ഇവിടെ ഈടി എത്തില്ല, അവിടെ നമ്മളെത്തില്ല. അവിടെ എത്തിയ അടുത്ത കാഴ്ച അന്നേരം പറയാ.
അതെ
ചൂടാന്ന് ഇവിടെ.
അങ്ങനെ ചൂടാ.
വാ.
ഇത് ഒന്നും തിരിയാണ്ട് കുറേ ആളെന്തെങ്കിലും കളിക്കുന്നുണ്ട് കേട്ടോ. എന്നാ ചെയ്യേണ്ട ഏരിയ നടക്കടോ അങ്ങോട്ട്, എന്ത് നാണടോ.
അതെ. ആടി എന്റെ മോളെ.
ഇതൊക്കെ താഴെ വെള്ളം.
ആ ഇതെല്ലാം വെള്ളം. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടാ.
നല്ല വെയിലിന് നല്ല ചൂടാണ് കേട്ടാ. ഓ ഭയങ്കര ആള് വരുന്നുണ്ട് കേട്ടോ ഉള്ളത്. അപ്പം നമ്മൾ ദുബായ് മാളിൻ്റെ ഉള്ളിൽ കയറി. വലിയൊരു മാളാന്നാണ് പറഞ്ഞത്. ഇതിനുള്ളിൽ കയറിയാൽ ഒരു 5 കിലോമീറ്ററിലങ്ങ് അധികം ഉണ്ടാവും ഇതിനുള്ളിൽ നടക്കാനാണ് പറഞ്ഞത്. നമുക്കിനി ബുർജ് ഖലീഫയിലേക്കാണ് പോകേണ്ടത്. പക്ഷെ ഇതിനുള്ളിൽ കുറച്ച് സമയം നിന്നിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അമ്മക്ക് ഉള്ളോട്ടേക്ക് നടക്കാൻ വേണ്ടി കുറേ ദൂരം ഉള്ളതുകൊണ്ട് നമ്മളൊരു ട്രോളിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ യൂട്യൂബ് കുടുംബത്തിലെ കുറേ അംഗങ്ങൾ ഇങ്ങനെ വന്നിട്ട് നമ്മളടുത്ത് മുണ്ടുന്നുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷം, ഇത്ര ദൂരത്തെ ഒരു സ്ഥലത്ത് വരുന്നിട്ട് ഇവിടെ നമ്മളല്ലേ കുടുംബാംഗങ്ങൾ കുറേ പേര്
അറിയുന്നേ. അതെ.
വന്ന് മിണ്ടുമ്പോ നമ്മളെ നാട്ടിലുള്ള ആളെ പോലത്തെ മക്കളെന്നെ എല്ലാം കൊറേ ആൾക്കാരുണ്ട് വന്നിട്ട് ലോക്യം പറയുന്നത്, ഫോട്ടോ എടുക്കുന്നത് പോകുന്നത്.
അതെ ഭയങ്കര സന്തോഷം. എല്ലാവരെയും നമുക്ക് അങ്ങോട്ട് എടുക്കാൻ പറ്റുന്നില്ല, കുറേ പേര് ഇങ്ങനെ വരുന്നത് മിണ്ടുന്ന്. അപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടാ. ആള് നമ്മൾ ഇട്ട വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ നമ്മൾ ഇവിടെ കൊണ്ടുപോകാന്ന് വെച്ചിട്ട് കുറേ ആൾ മെസ്സേജ് അയച്ചിനി. പിന്നെ കുറേ പേര് നമ്മളിവിടെ കാണുമ്പോൾ നമ്മൾ കണ്ടിന്യൂന്ന് പറഞ്ഞിട്ട് പറയുന്നത്. അപ്പോൾ സന്തോഷം. അപ്പോൾ നമ്മൾ ഇടുന്നൊരു ട്രോളിയാക്കി ഇതിൻ്റെ അകത്ത് കയറ്റിയാകുമ്പോൾ നമുക്ക് നടക്കണ്ടല്ലോ, ഉന്തി ഉന്തി കൊണ്ടുപോകാല.
അതെ
കവി നല്ല ക്ഷീണം പിടിച്ചിട്ടാണ് ഉള്ളത്. തൽക്കാലം ഒരാൾ വന്നിട്ട് കുറച്ചിട്ടും കയറ്റേട്ടാ.
നല്ല തിരക്കായി വരുന്നുണ്ട് കേട്ടാ.
നല്ല തിരക്കാണ് കേട്ടാ.
അതെ
ഇത് ഫുള്ളായിട്ട് പോകേണ്ടി കുറച്ച് പണിയുണ്ട്.
അതെ
നമ്മളെന്തായാലും അധികം ദൂരത്തോളം പോകില്ല, കവിക്ക് അങ്ങനെ നടക്കാനും കഴിയില്ല.
അതെ,
അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ തിരിക്കും. ഇവർ അപ്പുറം നമ്മളെ ബുർജ് ഖലീഫിൻ്റെ മുകളിലേക്ക് കയറണം.
അതാണ് നമ്മളെ ലക്ഷ്യം.
മെയിനായിട്ട് ആഗ്രഹം എന്ന് പറഞ്ഞാൽ ബുർജ് ഖലീഫിൻ്റെ മുകളിൽ കയറലാണ്.
മുകളില് kerala.
അമ്മമ്മേനെ മടിയിൽ ഒരാളും കൂടി സീറ്റ് പിടിച്ചിട്ടുണ്ട്. ചെറുങ്ങനെ സൈഡിൽ ചെറുതാൻ വേണ്ടി കയറിയിട്ടുണ്ട്.
അതെ, ആദ്യം ഉന്തിക്കൊണ്ടുണ്ടായതാണ്, ഇപ്പൊ എന്റെ മുകളിൽ കയറിയിരുന്നില്ല.
അപ്പോൾ നമ്മൾ ബുർജ് ഖലീഫിൻ്റെ അടിയിലെത്തി. ബുർജ് ഖലീഫയിലേക്കാണ് പോകുന്നത്. എന്ന് റൗണ്ട് അടിച്ച് അടുത്തെത്തി കേട്ടാ. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങി കേട്ടാ. എൻ്റെ മോനെ, എടോ ഇന്ന് നേരിട്ട് കാണുമ്പോ ഉണ്ടല്ലോ എൻ്റെ അമ്മേ ബാവേ. ആ അക്കാ
നീ ഇന്നെ കൊണ്ട ഇത്ര താമസിച്ചല്ലേ?
ബുർജ് ഖലീഫ കണ്ടിട്ട് കിളി പോയിക്കാ.
കൊറേ സമയായി നിൽക്കുന്നല്ലേ?
ഒരു മണിക്കൂർ അങ്ങളെ നിർത്തിയില്ല കേട്.
ഹായ് ഹായ് സവാദ.
സവാദ്.
അത് പറ്റില്ലേ?
അത് ഗൾഫ് സ്റ്റേറ്റ് നമ്മുടെ ന്യൂസ് ചാനലാണ്.
ഓ ആ ഓക്കെ ഓക്കെ ബ്രോ ഓക്കെ.
കണ്ണൂർ തന്നെയാണ്.
അതെ കണ്ട് നിങ്ങൾ കണ്ടിരാ എടാ
കണ്ണൂരിനാണ്
കണ്ണൂർ ടൗണിൽ തന്നെ.
ടൗണിൽ തന്നെ. ആ ഓക്കെ ബ്രോ ഓക്കെ.
ഇവരുള്ളത്. ഇപ്പൊ നമ്മളെ ഇതിന്റെ ഓണർ, ഈ ഫ്ലാറ്റിന്റെ ഓണറും കണ്ണൂർക്കാരനാ, പയ്യന്നൂർക്കാരനാ.
ഓ അതെയാ നമ്മൾ ആ ഹാ ഹാ ഇതിൻ്റെ
മാത്തില്
ഞാൻ കണ്ണൂർ ചാലാട്.
മുകളിൽ ഫ്ലാറ്റ്
ആ ഒരു
ഞാൻ ചാലാട്.
ചാലാടല്ലേ? ആ ഓക്കെ ബ്രോ ഓക്കെ ഓക്കെ.
മാത്തില് പിന്നെ അദ്ദേഹത്തിന്റെ ഫ്ലാറ്റാണ് നമ്മൾ പോകുന്നത്.
ഓ
ഹലോ, എന്തായി?
അമ്മ ഇവിടുന്ന് ഇതിന്റെ ഒന്നും കാണുന്നില്ലല്ലോ.
നിങ്ങൾ കുറച്ചു നേരം ആടെയെല്ലാം കറങ്ങി.
ഇല്ല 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 ഇല്ല, ഒന്നും കാണുന്നില്ല.
കുറച്ച് അങ്ങോട്ട് നടന്നിട്ട് ഇങ്ങോട്ട് കണ്ടായിരുന്നു കാണും.
അപ്പോൾ പുസ്തകത്തിൽ ഇങ്ങനെയാണുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ബുർജ് ഖലീഫേൻ്റെ നേരെ അടിയിലെത്തി.
അച്ഛ ഇവിടെ വന്നിട്ടാകുമ്പോ ലൈറ്റ് എല്ലാം കത്തൂല.
ഇവിടെ അതിൻ്റെ താഴെ തന്നെ ഇരിക്കാനുള്ളൊരു സംഭവം ആക്കി തന്നെ അഫീക്ക. അങ്ങനെ ഒരു താഴെ അങ്ങനെ ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞല്ലേക്കാ.
ഇല്ലല്ല, ഇവിടെ ഇതിന്റെ താഴെ അങ്ങനെ അറേഞ്ച്മെന്റ് ഇല്ല. നമ്മളെ ഗസ്റ്റ് വന്നല്ലേ, ചീഫ് ഗസ്റ്റിന് മുമ്പ് ഇരുന്നിട്ടൊന്ന് അടിച്ചു പൊളിക്കുക.
അങ്ങനെ ആടെ കുറച്ച് സമയം ഇരുന്നു. അതിന് ശേഷം അമ്മേനെയും കവിനെയും അവിടെ നിർത്തിച്ചിട്ട് നമ്മൾ കുറച്ച് ഇങ്ങോട്ട് വന്നു, ഇതിൻ്റെ ലോങ് ബ്യൂട്ടി എടുക്കാൻ വേണ്ടിയിട്ട്.
കർത്താവിന്റെ
അപ്പോൾ ഇങ്ങനെയുള്ള കേട്ടാ നേരെ അടിയിൽ നോക്കുമ്പോൾ
പാട്ട് വന്നാണ്.
ആ ഈന്തപ്പന മരത്തിൻ്റെ അടിയിലോട്ടാ അങ്ങനെ ബുർജ് ഖലീഫ മേലോട്ടേക്ക് എൻഡ് കാണുന്നില്ല കേട്ടാ. അപ്പോൾ ആ ടോപ്പിലേക്കാണ് ഇനി നമ്മൾ പോകാൻ പോകുന്നത്. എല്ലാവരും കൂടി ഉണ്ട്. നമുക്കപ്പോൾ ബുർജ് ഖലീഫേൻ്റെ മുകളിലേക്ക് പോവാം. പോവാ.
സലീം ബ്രോ എൻ്റെ ഫ്രണ്ടാണ്, സലീം മൂപ്പൻ എന്ന് പറയും.
ഹായ് ഇക്ക. ഓ ആഹാ
ഇവിടെ മൂപ്പൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ചെയർമാനാണ്. അദ്ദേഹം ഇതിന്റെ മുകളിൽ ഫ്ലാറ്റിൽ താമസിക്കുന്നതുകൊണ്ട് നമുക്കിങ്ങനെ ഗസ്റ്റ് വരാനും കാണിക്കാനും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരാളെ.
ഇടക്കിടക്ക് ഇടക്കിടക്ക് ഇങ്ങനെ ഓരോ ആൾക്കാരെ കൊണ്ടുവരാനൊക്കെ പറ്റുന്നല്ലേ?
ഇതാണ് താരം,
എന്താണ്, സുഖല്ലേ? ഇവനാണ് പുലി.
ഇവനാണ് പുലി.
ആ, മലയാളിയാണ്.
ഹായ് ഹായ്. ഓ malayalam malayalam യാ?
ആ, നമ്മളെ പാർട്ട്ണറാണ്. ആ,
ആ
ഇവിടെ malayalam ഇകൾ കുറെ ആൾക്കാരുണ്ട് ഇങ്ങനെ.
നിങ്ങൾ അറബിന്ന് വിചാരിച്ചല്ലേ? നിങ്ങൾ വേണമെങ്കിൽ അറബിയിൽ സംസാരിച്ചു, അറബി അറിയാം.
അല്ല, ഞാൻ ഇവരെ ഇല്ല, എനിക്ക് അറബി അറിയില്ല.
പിന്നെ ഇവിടെ വ്യൂ
അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോകുന്നു. ആ ഇവിടുന്ന് കിട്ടില്ല അല്ലേ വ്യൂ?
ഇവിടുത്തെ വ്യൂ അങ്ങ് തീരും, ഇരുട്ടാവും.
ആ ആ ആ
അപ്പൊ ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടേക്ക് നടക്കണം. പക്ഷെ നമുക്ക് കഴിയുന്നില്ല നടക്കാൻ വേണ്ടി, ഭയങ്കര ക്ഷീണം.
ആ
അപ്പൊ
കുറേ നമ്മൾ ആ
ജസ്റ്റ് ഫുൾ വ്യൂ കിട്ടിയാന്ന് നിങ്ങൾക്ക്?
ആ മോള് അങ്ങ് നടന്ന് കിട്ടി.
ബുർജ് കംപ്ലീറ്റ് കിട്ടിയില്ലേ?
ആ കിട്ടി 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 കിട്ടി.
വേണമെങ്കിൽ ലോങ് അങ്ങോട്ട് പോയിട്ട് എടുക്കാം.
ഇല്ല, നമ്മൾ കുറച്ച് ലോങ് പോയിട്ട് എടുത്തോ.
എടുത്തില്ലേ?
ആ
ആ
കയറിക്കോ.
ഇറങ്ങി തിരിഞ്ഞ് അടുത്തേക്ക് കയറിക്കോ.
വാ അമ്മ, വാ അമ്മ.
അടുത്ത അമ്മ.
അയ്യോ രക്ഷിക്കണേ.
ഇല്ല, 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 വാ. അങ്ങനെയില്ല.
കവി
വാ.
കയറി വരുമ്പോൾ ഇങ്ങനെയാണ് കേട്ടാ. നമ്മളെ ഈ മറ്റേ മ്യൂസിക്കൽ അതിൻ്റെ ഇതില്ലേ, ചിലമ്പിൻ്റെ അതിൻ്റെ അടിക്കുന്ന ഒരു സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല കളർ കേട്ടോ, ഒരു ഗോൾഡൻ കളറാണ് മൊത്തത്തിൽ. പാകാൻ കുറേ ലിഫ്റ്റ് ഉണ്ടല്ലേ?
എവിടെ
ആ, തുറന്നോ, പോവാം.
ആ 72 വരെ ഇനി പോകും, ബാക്കി വേറെ.
ആ, വാ.
മറ്റേ കളിക്കാൻ വന്നു, മറ്റേ കളിക്കാൻ വന്നല്ലേ. ഞാനൊരു
നിങ്ങള് പിന്നെ അടുത്തേൽ വന്നു 43.
ഒരു മിനിറ്റ്.
നിങ്ങൾക്ക് സ്പെഷ്യൽ സ്ഥലം ഏതാ കാണിച്ചു തരാം. ചിലപ്പോ അവിടെ സമയം 7 o'clock. ഇവിടെ പോയില്ലല്ലോ. ഓപ്പണിൽ പോയി നിങ്ങൾ ഇല്ലല്ലോ.
ഞാൻ പോയിട്ടില്ല, ഞാൻ ഏകദേശം പോയല്ലോ.
അല്ല അല്ല, അന്ന് നമ്മളെ മറ്റവരില്ലേ
ബുർജ് ഖലീഫയുടെ ഉള്ളിലാണ്
അന്ന് വന്നപ്പോ നമ്മള് ജസ്റ്റ് ഇവിടെ കാണിച്ചു.
അമ്മേ, നമ്മളാ കണ്ടതിൻ്റെ ഉള്ളിലുള്ള
സ്പെഷ്യൽ കാണിക്കണം പറഞ്ഞോണ്ട് ഞാൻ പറയാം.
വ്യത്യസ്തമായിട്ടുള്ള വേറൊരു ലോകമാണ് കേട്ടോ, ബാൽക്കണി ഏരിയ.
ബാൽക്കണി ഏരിയ, ബുർജ് ഖലീഫന്റെ ബാൽക്കണി.
അപ്പോൾ നമ്മളങ്ങനെ ബുർജ് ഖലീഫേൻ്റെ 40-ാമത്തെ നിലയിലെത്തി. 40-ാമത്തെ നിലേൻ്റെ മുകളിൽ നിന്ന് കാണുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, ഇവിടെ നിന്ന് ഫുള്ളിങ്ങനെ കേട്ടാ.
എൻ്റെ മോനെ ഇങ്ങോട്ടെല്ലാം കാണാനുണ്ട് കേട്ടാ. താഴെ ഭാഗം ഇങ്ങനെയാ കാണുന്നത്. ഇത് രസാറിയാ, ഒരു രക്ഷയില്ല കേട്ടാ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര ഭംഗിയായിട്ടുണ്ട് കേട്ടാ. ബിൽഡിങ്ങുകൾ മാത്രമാണ്, പക്ഷേ അതിന് വേറൊരു ഭംഗിയാട്ടാ. ഇതെന്താണ് സംഭവം? നിക്കാ
വാഹനങ്ങൾ ഇത് പിന്നെ ചൂടുള്ളത് ജാസൂസിന് ജക്കൂസ്.
ഷെയ്ഖ് സായിദ് റോഡ് മുതൽ എല്ലാ റോഡും നിങ്ങൾക്ക് റൂം.
സലീമിക്കാൻ്റെ റൂം എത്രയല്ലേ വരുവാ?
എൻ്റെ റൂം 47.
47.
ആ,
ഇതാണ് Sheikh Zayed road, Burj Khalifa station.
ഇതാണ് ദുബായ് മോൾ.
പക്ഷെ ഒന്നും കഴിയില്ല കേട്ടാ, നമുക്ക് മെട്രോയിൽ പോകാൻ
നിങ്ങൾ അവിടെ ദുബായ് മോൾ ഉണ്ടായിരുന്നോ?
ആ
പറ്റില്ല, സമയമില്ല.
അതാണ് ദുബായ് മോൾ.
ആ കാണുന്നല്ലേ? എടി ഇരുന്നാമേ.
നല്ല കാറ്റ്.
ചൂട് പറഞ്ഞേട്ടാ. ഒരു സൈഡ് വരുമ്പോൾ ഇങ്ങനെയുള്ളത്. ഞാൻ പകുതി വരെ ആയിട്ട് വന്നേട്ടാ, ഇതിന്റെ ബാക്കി ഇങ്ങനെയുള്ള കേട്ടാ. ഞാനിതിന്റെ മേലെ കയറിയിട്ട് ക്യാമറ താത്തിട്ടില്ല കേട്ടാ. അങ്ങനെ എല്ലാം ഇങ്ങനെ ചെറിയ സമയമല്ലേ ഉള്ളൂ. അപ്പോഴേക്കും നമുക്ക് എല്ലാം എടുക്കണ്ടേ വെച്ചിട്ട് ഓടി നടന്ന് എടുക്കലാണ്. ഇതിന്റെ ചുറ്റിലുള്ള കാഴ്ച പറഞ്ഞ് ഇങ്ങനെയുള്ളത്. ദുബായ് നഗരത്തിന്റെ എല്ലാ ഭാഗവും കാണുന്നുണ്ട്. നമുക്കിത് കാണാൻ പറ്റിയത് നമ്മളെ കുടുംബത്തിലെല്ലാവരും കൂടിയുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ കാണുമ്പോൾ ഇത് എന്നെ കൊണ്ടാവുന്ന പോലെ ഞാൻ എടുത്തിട്ടുണ്ട് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഈടുന്ന് ഇങ്ങനെയുള്ള വീഡിയോ കണ്ടിട്ടില്ല, ഈടുന്നൊന്നും എടുത്ത വീഡിയോ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല വീഡിയോ ചാനലിലൊന്നും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാനിത് എല്ലാ ഭാഗവും മാക്സിമം ഒപ്പുന്നുണ്ട് കേട്ടോ. ഈ സൈഡിലെല്ലാം ഇങ്ങനെ ഒരു വെള്ളവും കാര്യങ്ങളിലാണ് ഇവരെല്ലാവരും കൂടിയുള്ളതുകൊണ്ട്. അപ്പോൾ ഇവർ പോകുന്നതിനിടയ്ക്ക് എനിക്കിതെല്ലാം എടുക്കണം, അതുകൊണ്ട് കുറച്ച് സ്പീഡാക്കുമെന്ന് ഞാൻ.
ആ ചില്ലുണ്ടല്ലേ?
ഇതാ ഈ സൈഡ് കണ്ട, ഈ സൈഡിൽ ഇങ്ങനെയുള്ളത്.
ശരി.
ഇത്തിക്കെല്ലാം കിളി പോയിട്ട് താലേക്ക് നോക്കിക്കുന്നുണ്ട്. ഇത്തിക്ക മാമേ കിളി പോയാ?
വാ, ഞാൻ വിചാരിച്ചത് ചില്ലില്ലേന്ന്.
ആ അമ്മ എന്തുണ്ട്?
എന്നാ പറയേണ്ടത് ഞാൻ മോനെ?
ഒന്നും എന്നാ പറയണ്ടേന്ന് തിരിയുന്നില്ല, കിട്ടുന്നില്ല പറയാനൊന്നും.
ഒന്നും അമ്മക്ക് പറയാനില്ല മോനെ, വാക്കുകള്.
നമ്മളെ ഏറ്റവും വലിയ ആഗ്രഹം നമുക്കൊന്ന് എൻ്റെ അമ്മേനെ കൂടി ഒരു ഫ്ലൈറ്റ് പോകണം, എൻ്റെ എല്ലാവരും ഒന്ന് നമുക്ക് യാത്ര ചെയ്യണം എന്നൊരു ആഗ്രഹം.
അതെ എന്റെ മോനെ, ഞാൻ ഇത്രയും, അതെ ഇത്രയും കാലം എന്റെ മോനെ പല പ്രാവശ്യം ഗൾഫിലേക്ക് വരണ്ടേ ഉണ്ടായിന്.
അത് നമ്മളെ
പക്ഷെ ഞാൻ സമ്മതിച്ചിട്ടില്ല. എന്റെ മോനെ ഇപ്പം പോണ്ട ഇപ്പം പോണ്ട നീട്ടി നീട്ടി കൊണ്ടുപോയിട്ടാ.
അതെ
അപ്പൊ ഇപ്പൊ അമ്മയും മോനും ഭാര്യയും കുട്ടിയായിട്ട് നമ്മൾ ഗൾഫിലേക്ക് വരാനായിരിക്കും ആ ഭഗവാൻ കണക്കാക്കിയിട്ടുണ്ടാവുക.
അതെ അതെ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും നമ്മളെ കൂടെ നിന്നുകൊണ്ട് നമുക്ക് എത്താൻ പറ്റിയത് എന്താ പറയുക.
ആ അതെ, കൂടെ നിന്നത് കൊണ്ട് ഇങ്ങനെ ഒരു വിധി കൂടി ഉണ്ടായി എന്ന് നമുക്ക് വിചാരിക്കാം.
അതെ. അപ്പോൾ ഒരിക്കലും ഒറ്റയ്ക്ക് വിചാരിച്ച സ്ഥലത്താണ് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് വരാൻ പറ്റി.
അതെ അതെ
ഭയങ്കര സന്തോഷം. ലൈഫിൽ ഒരു ആഗ്രഹം സാധിക്കാനും പറയുന്നില്ല, അതുപോലത്തെ ഒരു നിമിഷത്തിലുള്ളത് എൻ്റെ ഉമ്മ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തല്ലേ കവി
അതെ,
അതെ, അതിനെന്താ
എന്നാ പറയണ്ടെന്ന് അറിയുന്നില്ല.
തിരിയുന്നില്ല.
പറയണ്ടേന്ന് എനിക്കറിയണില്ല.
ഭയങ്കര ഒരു മൂമെന്റ് ആട്ടാ ഇത്. ഒന്നാമെന്ന് വെച്ചാൽ നമുക്ക് ഇനി നമ്മൾ വിചാരിച്ചാൽ കൂടി നമുക്ക് ചിലപ്പോൾ ഇവിടെ വരാൻ
ആ ഒരു സന്തോഷം
വരാൻ കഴിയും തോന്നുന്നില്ല.
പറ്റാത്തൊരു സ്ഥലമാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറി കുറേ റെസ്ട്രിക്ഷനും കാര്യങ്ങളുണ്ട്.
അതെ, ഇനിയും നമുക്ക് ഇങ്ങനെ സാധിക്കട്ടെ.
അതെ
നമുക്ക്
ആ അപ്പോൾ ഇതിന്റെ വൈകുന്നേരം ആയതുകൊണ്ട് നല്ല ഗോൾഡൻ കളർ കേട്ടാ, ഭംഗിയായിട്ടുണ്ട്. എന്തോ തരത്തിലുള്ള ടൈൽസ് ആട്ടോ, കളറിങ്ങനെ മിന്നുന്ന മരത്തിന്റെ ഇത്. നമ്മൾ കയറി വന്ന ആ സ്വിമ്മിംഗ് പൂളാണ്. അതിന്റെ അപ്പുറത്താണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത്. ഇതിന്റെ ഉള്ളിലേക്ക് പോകുന്നത്, ഉള്ളോട്ട് ഉള്ളോട്ട് പോകുന്നത്. അടുത്ത ലിഫ്റ്റിൽ കയറാനാണ് തോന്നുന്നു പോകുന്നല്ലേ കവി? അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കോർണർ, അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം വഴി കാണുന്നുണ്ട് കേട്ടാ. അങ്ങോട്ടേക്കാന്നൊരു പിടുത്തമില്ല,
നമ്മൾ ഇതിന്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയ തയ്യാറ.
ഒന്നുമില്ല, കരിഞ്ഞോളൂ, അറിയാണ്ട് കയറിപ്പോയി.
ഇത്.
അപ്പോൾ ബുർജ് ഖലീഫയിലെ കൂടുതൽ വിശേഷങ്ങളായിട്ട് നാളെ വരാട്ടോ.